Time media യിലേക്ക് സ്വാഗതം. ഈ രാജ്യത്ത് നടക്കുന്ന പോലീസ്, കേരള മൈത്രി പോലീസ് എന്ന് പറയുന്ന ഈ പോലീസുകാർ കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരകൃത്യങ്ങളാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നിരപരാധികളെ ഇടിച്ചിഞ്ചപ്പരുവാക്കി അവർക്ക് ജോലി ചെയ്ത് തിന്നാനോ കഴിയാത്തൊരു സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുകയാണ്. നമ്മുടെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്താണെന്ന് ചോദിക്കുകയോ അവർക്ക് താക്കീത് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ട നടപടിക്രമങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്യാത്തൊരവസ്ഥയിലാണ്. ഈ കഴിഞ്ഞ 2 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് മൂന്നാം തവണയും അദ്ദേഹം ആഗ്രഹിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ച് ഈ രാജ്യം നശിപ്പിക്കാം എന്നുള്ളൊരു അതിമോഹത്തിന്റെ പുറത്താണ് ഇദ്ദേഹം കഴിയുന്നത്. കാര്യം ധിക്കാരമാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് ഈ രാജ്യത്തെ സംരക്ഷിക്കാനുള്ളതാണ് എന്നാണ് ഞങ്ങൾ പഠിച്ചത്. പക്ഷേ ഈ രാജ്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഈ രാജ്യത്ത് അനുഭവിക്കുകയാണ്. അതെല്ലാം ജനങ്ങൾ മടുത്തു കഴിഞ്ഞു. നമ്മൾ പഠിക്കേണ്ടത് ഈ രാജ്യത്ത് നല്ലൊരു ഗവൺമെന്റ് ഇല്ല, നല്ലൊരു പ്രതിപക്ഷമില്ല, നല്ലൊരു ജുഡീഷ്യറി ഇല്ല, നല്ലൊരു ജഡ്ജ്മെന്റ് ഈ രാജ്യത്തില്ല. ഇതുള്ളതെല്ലാം സവർണ ഫാസിസ്റ്റുകൾക്കാണ്. നമ്മളെ പോലെ സാധാരണക്കാരന് ഒരു നീതിയും നമുക്ക് കിട്ടുന്നില്ല. ഈ രാജ്യം ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും? ഓരോ പൗരന്മാരും അല്ലെങ്കിൽ ഓരോ സഹോദരങ്ങളും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഈ രാജ്യത്ത് നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കാത്തൊരു കാലഘട്ടം വന്നുകൊണ്ടിരിക്കുന്നു. സംരക്ഷിക്കുന്ന നാട്, രാജ്യം സംരക്ഷിക്കേണ്ട പോലീസുകാർ തന്നെ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഈ രാജ്യം എങ്ങനെ പോകും? അത് വളരെ നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അതൊരു നമ്മൾ മനസ്സിലാക്കി. നമ്മൾ ഇപ്പൊ തന്നെ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ നാട്ടിലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളരെ മോശമായ രീതിയിലും മറ്റു രീതിയിലും അവരെ അവർ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ പഠിക്കണം. രമേശ് ചെന്നിത്തല അദ്ദേഹം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് 7 വർഷം കൊണ്ട് ഈ രാജ്യത്ത് ഏറ്റവും പാവപ്പെട്ട പിള്ളേർക്ക് ഒരു സംവിധാനങ്ങൾ, അവർക്കൊരു കിടപ്പാടങ്ങൾ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. ആ പിള്ളേരെ ഓണത്തിന് അദ്ദേഹത്തിന്റെ വീടുകൾ പോലും പോവാതെ ഈ രമേശ് ചെന്നിത്തല എന്ന നേതാവ് ആ പിള്ളേർക്കൊപ്പം പോയി ഓണം ആഘോഷിച്ച് കഴിഞ്ഞു വന്നൊരു സാഹചര്യം നമ്മൾ കാണും. നമ്മൾ ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ പറയുന്ന പല രീതിയിലും പിന്നെ ആൾക്കാർ വ്യാഖ്യാനിക്കുകയാണ്. നമ്മൾ ഇതൊക്കെ നമ്മൾ കാണേണ്ട കാര്യങ്ങൾ, അത് കണ്ട് മനസ്സിലാക്കണം. നിങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കി നാളെ ഇതൊരു പ്രാബല്യത്തിൽ അല്ലെങ്കിൽ നാളെ മറ്റൊരാൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അതാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഒരു സന്തോഷ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുന്നത്. എന്നാൽ അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ ഇപ്പൊ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അവർ എല്ലാം ഒറ്റയാൾ പട്ടാളമാണ്. അങ്ങനെ പോയാൽ ഈ രാജ്യം എങ്ങനെ എവിടെ ചെന്നെത്തും?
നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം ആ കുതിച്ചു കയറുന്ന വിലകൾ, സാധാരണക്കാരന് ഇത് ഈ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ പറ്റാത്ത കാലങ്ങൾ. നമ്മളൊരു സാധനം വാങ്ങാൻ ചെല്ലുമ്പോൾ ഇരട്ടി ഇരട്ടി വിലകളാണ്. ഈ പെട്രോളായിരുന്നാലും ഡീസലായിരുന്നാലും സ്വർണ്ണമായിരുന്നാലും, ഇപ്പൊ സ്വർണ്ണം വാങ്ങി വരുമ്പോൾ 1 ലക്ഷം രൂപ പുറത്താവുകയാണ്. ഈ രീതിയിൽ പാവങ്ങൾ, പാവപ്പെട്ട കിളയക്കാർ അല്ലെങ്കിൽ പാവപ്പെട്ട ജോലിക്കാർ, അവരെ മകളെ വിവാഹം കഴിക്കാൻ അവർ ഈ ഒരു പവൻ ഉരുപ്പടി മേടിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. ഇന്നിവിടെ കോടിക്കണക്കിന് ആസ്തിയുള്ള പണമുള്ള മുതലാളിമാരെ മക്കളെ കെട്ടിക്കുമ്പോൾ ഈ പാവപ്പെട്ട പെൺപിള്ളേർ അല്ലെങ്കിൽ പാവപ്പെട്ട ഈ രക്ഷകർത്താക്കൾ, അവരെ വേദന നമ്മൾ മനസ്സിലാക്കണം. അവർ അങ്ങനെ എത്രയോ കുടുംബങ്ങൾക്ക് വേദന സഹിച്ച് ബുദ്ധിമുട്ടായി അവർക്ക് പഠിക്കാനും അല്ലെങ്കിൽ അവർക്ക് സ്വർണം ധരിക്കാനും അവർക്ക് മറ്റു രീതിയിലുള്ള സാഹചര്യം ഉണ്ടാവാത്ത സാഹചര്യം ഈ രാജ്യത്ത് ഒരുപാടുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. നമുക്കെല്ലാവർക്കും ഈ സമത്വമായി ജീവിക്കാൻ അല്ലെങ്കിൽ സമത്വ സാഹോദര്യം ഉണ്ടാവാൻ അതിന് നിങ്ങൾ സാഹചര്യം ഒരുക്കണമെന്നാണ് എനിക്ക് പറയേണ്ടത്. അതിൽ വേറൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഈ രാജ്യത്തെ നന്നാക്കാൻ അല്ലെങ്കിൽ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെ പിന്നെ രാഹുൽ ഗാന്ധി ഈ രാജ്യത്ത് ഏതാണ്ട് 3-4 മാസം കൊണ്ട് നെട്ടോട്ടം ഓടുന്നു. ഈ പിന്നെ വോട്ടർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വളരെ പിന്നെ എത്രയോ ദിവസം കൊണ്ട് കാൽനട യാത്രയുമായി വാഹനങ്ങളുമായി അദ്ദേഹത്തിന് ഇത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രവർത്തകർ കൂടെ പോകുന്നുണ്ട്. ഇന്ന് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മളെ മുഖ്യമന്ത്രി പിന്നെ സ്റ്റാലിൻ അദ്ദേഹം ഒരു ദിവസം ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആ ജനങ്ങൾക്ക് ഒരു പ്രചോദനം വരുത്തേണ്ട രീതിയിൽ കാര്യങ്ങൾ ബന്ധപ്പെട്ടു പോയി. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു ദിവസമെങ്കിലും അദ്ദേഹത്തിന് അവരൊന്ന് പിന്നെ സന്തോഷിക്കാനോ അനുമോദിക്കാനോ അവരൊരു വാക്ക് സംസാരിക്കാനോ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇതാണോ രാജ്യത്തെ മുഖ്യമന്ത്രി? ഇങ്ങനെയാണോ ഭരിക്കേണ്ടത്? ഈ കേരളത്തിന്റെ അല്ലെ ഇന്ത്യയുടെ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങൾക്കും ഒരു മാറ്റം വരുത്താൻ വേണ്ടി ഈ രാജ്യം നെട്ടോട്ടോടുമ്പോൾ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിറക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് അത് ഉചിതമാണോ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. രണ്ടാമത്, പണത്തിന് മാത്രം, പണം പണം പണത്തിന് മാത്രം നടന്നിട്ട് കാര്യമില്ല. കാര്യം രാജ്യം കൂടെ നന്നാവണം. ഇന്ന് വെട്ടിപ്പും തട്ടിപ്പും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാക്കളുമില്ല. എങ്കിലും നമ്മൾ രാജ്യത്തിന് കുറച്ചെങ്കിലും ചെലവഴിക്കണം, രാജ്യത്തിനെ സംരക്ഷിക്കണം, കുറച്ചെങ്കിലും ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കണം. ഇത് ഏതൊന്നുമില്ലാത്ത ഈ മുഖ്യമന്ത്രി ഈ രാജ്യം ഭരിച്ചുകൊണ്ട് പോയാൽ ഇന്നാട്ടിലെ ജനങ്ങൾ എന്ത് പ്രതികരിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിൽ ചിന്തിക്കാൻ കഴിയും? ജനങ്ങൾ എങ്ങനെ സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രി, നിങ്ങൾ ഒന്ന് കണ്ണു തുറന്ന് നിങ്ങളൊന്ന് പ്രവർത്തിക്കൂ. ഏറ്റവും വലിയ പുണ്യം ഉണ്ടാവും.